Hello, welcome to stories of akam. ഇതാണ് ഞങ്ങളുടെ സ്റ്റുഡിയോ, stories of akam. ഫ്രീലാൻസായി കേവലം ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും തുടങ്ങിയ ഈ യാത്ര ഇന്നിതാ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്റ്റുഡിയോ റൂം വരെയായി. പറഞ്ഞു വരുമ്പോൾ ഈ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. മാസങ്ങളോളമുള്ള പ്ലാനിങ്ങും അതിനേക്കാൾ കൂടുതൽ മാസങ്ങളോളം വർക്ക് ചെയ്തിട്ടുമാണ് ഇത് ഇന്നീ കാണുന്ന രൂപത്തിലാക്കിയെടുത്തത്. അത് ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് എനിക്ക് പറയാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ മുഴുവൻ പണിയും, അതായത് വയറിങ്ങും അതുപോലെ സ്റ്റുഡിയോ റൂമിൻ്റെ ഡോറിൻ്റെ വർക്കും ഒഴികെ ബാക്കി എല്ലാ വർക്കും അമലേട്ടൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. അമലേട്ടൻ എൻ്റെ ഹസ്ബൻഡാണ്. യൂട്യൂബ് ചാനലായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്നെ അറിയാവുന്നവർ ചിലപ്പോൾ ട്രോളുമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. എങ്കിലും മൂപ്പരൊറ്റയ്ക്ക് ചെയ്തെടുത്തതാണ് മൂപ്പരുടെ ഈ എന്താ പറയണ്ടേ സ്ഥാപനം. കുറേ വർഷങ്ങളായിട്ട് ഫോട്ടോഗ്രാഫറായിട്ട് ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ എന്നുള്ള ആശയം വീണ്ടും ഞങ്ങൾക്കിടയിൽ ഒരു ചർച്ചയായപ്പോൾ രണ്ട് ഡിമാൻഡായിരുന്നു. ഒന്ന്, അവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് തന്നെ ചെയ്യണം. രണ്ട്, ഷൂട്ടിലാണെങ്കിലും സ്റ്റുഡിയോൻ്റെ ലുക്കിലാണെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കൊണ്ടുവരണം എന്നുള്ളത്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ തളർത്തി. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി ഷൂട്ട് നമ്മൾ വർക്ക് എടുക്കുന്നുണ്ട്, അതിൻ്റെ ഔട്ട് കൊടുക്കണം, അതൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ തളർത്തി. പക്ഷേങ്കിൽ മൂപ്പര് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ ഞങ്ങൾ വർക്ക് തുടങ്ങി. ടൂൾസൊക്കെ സ്വന്തമായിട്ട് തന്നെ മേടിച്ചു കേട്ടോ. കാരണം നമ്മൾ തന്നെയാണല്ലോ വർക്കൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ ഞാൻ സ്റ്റുഡിയോയിൽ വല്ലപ്പോഴും പോകുമ്പോൾ എടുത്തു വെച്ച വീഡിയോസാണ്. ഇങ്ങനെ കുറേ വീഡിയോസ് എൻ്റെ ഫോണിൽ കിടന്നത് ഈ അടുത്ത് കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ, ഒരു ചാനൽ തുടങ്ങിയിട്ട് വെറുതെ അതിലേക്ക് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്ത് വയ്ക്കാം. യൂട്യൂബിൻ്റെ എന്താ പറയണ്ടേ വലിയ ബാലപാഠങ്ങളൊന്നും അറിഞ്ഞൂടെങ്കിലും നമുക്ക് ഫ്യൂച്ചറിൽ കാണാം, അല്ലെങ്കിൽ ആമി വലുതാവുമ്പോൾ കാണാൻ ഇതിവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഐഡിയ ഞാൻ എന്ത് ചെയ്തത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ സ്റ്റുഡിയോൻ്റെ വർക്ക് നടക്കുമ്പോൾ അവിടെ നടന്ന ഓരോ പരിപാടികളാണ്. വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്യലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ സ്വന്തമായിട്ടുള്ള ഐഡിയയിൽ വരുന്നതാണ് ഇതൊക്കെ. പുട്ടി കലക്കിയിട്ട് അതിൽ പ്ലാസ്റ്റിക് കവറ് മുക്കിയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തെടുത്തു. പക്ഷേ ലാസ്റ്റ് പെയിൻറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതൊക്കെ സ്റ്റുഡിയോയിൽ വന്നാൽ അല്ലെങ്കിൽ വന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 മാസം അല്ലെങ്കിൽ 4-5 മാസം എടുത്തു ഇതൊന്ന് ഫിനിഷായിട്ട് ഉദ്ഘാടനത്തിന് സെറ്റാക്കി എടുക്കാൻ. അമലേട്ടിന് ഹെൽപ്പിന് അനിയന്മാരെ പോലെ കാണുന്ന കുറേ ചെക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഫ്രീ ആയിട്ടുള്ള സമയത്ത് സിൻസിയറായിട്ട് വന്നിട്ട് വർക്ക് ചെയ്ത് സഹായിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പരധികവും നൈറ്റാണ് വർക്ക് എടുത്തുകൊണ്ടിരുന്നത്. കാരണം ഡേ നമുക്ക് ഷൂട്ടുണ്ടാവും, അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ കുറേ വീഡിയോസ് എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. അതായത് വർക്ക് ചെയ്യുന്ന ഒരുപാട് ഏരിയാസിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. കിട്ടിയതൊക്കെ വെച്ചിട്ട് ഞാനൊരു എന്താ പറയണ്ടേ, ഒരു വീഡിയോ സെറ്റാക്കിയതാണിത്. എനിക്കറിയില്ല ഇങ്ങനെ ആരെങ്കിലും ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുമോ എന്നുള്ളത്. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. നിങ്ങളറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിതൊരു അഹങ്കാരമായിട്ട് പറയാനൊന്നും വിചാരിക്കേണ്ട. സ്റ്റുഡിയോൻ്റെ ഒരു മൊത്തത്തിലുള്ള ഇതിൽ നമുക്ക് ഭയങ്കരമായിട്ട് അപ്രീസിയേഷൻ കിട്ടിയ ഒരു വർക്കായിരുന്നു ഫ്രണ്ടിലുള്ള ഈ വിൻഡോൻ്റെയും ഡോറിൻ്റെയും ഒക്കെ ഒരു വർക്ക്. പക്ഷേ അതും ഈ കട്ടിങ്ങും ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ബോർഡ് നമ്മൾ പുറത്തുനിന്ന് കട്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ബാക്കി ഡിസൈനും കാര്യങ്ങളൊക്കെ മൂപ്പര് തന്നെ തന്നെ ചെയ്തെടുത്തതാണ്. അത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയില്ല, കാരണം കൂടുതലും നൈറ്റാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിലിപ്പോൾ ഞങ്ങൾ പുറത്തു കൊടുത്തത് ഒന്ന് വയറിംഗ് ആണ്. വയറിങ്ങിൽ നമുക്കങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ മാത്രമല്ല ചുറ്റുമുള്ള ആൾക്കാരെയും കൂടി ബാധിക്കുന്നതാണല്ലോ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ. ചെറിയ ചെറിയ പരിപാടികളൊക്കെ അമലേട്ടിന് അറിയാം, എന്നാൽ അത് നമ്മൾ അറിയുന്ന ആൾക്കാർക്ക് തന്നെ കൊടുത്തതാണ് വർക്ക്. അതുപോലെ തന്നെ ഡോറിൻ്റെ ചാനലും രണ്ടും മൂപ്പരെ സുഹൃത്തുക്കളാണ് ചെയ്തത്. പിന്നെതാ ഈ ഷെൽഫൊക്കെ അമലേട്ടൻ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഡ്രോയറും നമ്മൾ പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, ഡ്രോയർ മാത്രം. ബാക്കി ലൈറ്റ് ഫിറ്റിങ്ങും അതിൻ്റെ എല്ലാം ചെയ്തത് മൂപ്പര് തന്നെയാണ്. ഈ ഒരു കണ്ണാടീൻ്റെ പോർഷനും സ്റ്റുഡിയോയിൽ വന്നിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളിയായിട്ടുണ്ടെന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭാഗമാണ് ആ ഒരു യെല്ലോ ഗ്രീൻ ആ ചുമര്. പിന്നെതാ ലാസ്റ്റ് നിലത്ത് ഈ ഒരു സാധനം വിരിക്കുന്ന, കാർപ്പറ്റ് വിരിക്കുന്ന അവിടെ വരെ എത്തി. അവിടെയൊക്കെ എത്തുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇൻസൾട്ടിങ്ങും കുത്തുവാക്കുകളും അതേപോലെ കളിയാക്കലൊക്കെ കേട്ടിട്ട്, കാരണം ഇതെന്ന് തീരാനാ, ഇത് ഇന്നെങ്ങാ നടക്കുമോ, മര്യാദയ്ക്ക് പുറത്ത് കൊടുത്താൽ പോരേനോ വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ അഡ്വൈസ് ചെയ്ത ആൾക്കാരുണ്ട്. അതുപോലെ എന്താ പറയണ്ടേ, ഒന്ന് തളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ ആൾക്കാരുണ്ട്. ആ സമയത്തൊക്കെ ദാ ഇങ്ങേര് എല്ലാം ഡീലാക്കി തന്നു. നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിയ ടൂൾസൊക്കെ സൂക്ഷിച്ചു വെക്കാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണിത്, നമ്മുടെ സെറ്റിയുടെ ഉള്ളിൽ തന്നെ. ബോർഡ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഇവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ്റെ മാരേജ് ആയിട്ട് വയനാട്ടിലായിരുന്നു. പക്ഷേ എനിക്കത് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വീഡിയോ എടുത്തു വെക്കാൻ നിർബന്ധമായിട്ട് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഉദ്ഘാടനത്തിന് സെറ്റായി. ഞങ്ങൾ അച്ചമ്മയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഉദ്ഘാടനത്തിന് അങ്ങനെ വലിയ ഗ്രാൻഡായിട്ടൊന്നും ചെയ്തിട്ടില്ല, കാരണം ഓൾറെഡി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് അത്രയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കുഞ്ഞുമണിയുടെ ഫോട്ടോ ആണ് ആദ്യം ഞങ്ങൾ എടുത്തത്. രണ്ട് പേരോടാണ് നന്ദി പറയുന്നത്, കൂടെ നിന്നവരോടും ഇൻസൾട്ട് ചെയ്തിട്ട് തളർത്താൻ നോക്കിയവരോടും.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ സ്റ്റുഡിയോയിൽ ചെയ്യാനുണ്ട്. ഷൂട്ടിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തി ഇനി ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഈ ചാനലിലുണ്ടാവും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.